ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ എപ്പോഴും അറിയിക്കുന്നത് വിസ ഫ്രീ ജോബുകളാണ്. പക്ഷേ ഇന്ന് നമ്മൾ അറിയിക്കുന്നത് വിസയ്ക്ക് പൈസ കൊടുക്കണം, പക്ഷെ നിങ്ങൾക്കതൊരിക്കലും നഷ്ടത്തിലാകാത്ത ഒരു ജോബാണ്. അതായത് ഈ ജോബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബൈക്ക് ഡെലിവറി ജോബാണ്. നമ്മളിതിന് മുന്നേ നമ്മുടെ ജോബ് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരു 13 പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അന്ന് നമ്മൾ ഓഫീസിൽ പോയി പറയാൻ കഴിയുന്ന 3000 ആളുകൾക്ക് Vacancy ഉണ്ടെന്നാണ്. ഞാൻ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അതായത് 4000 ദിർഹംസിനാണ് നമ്മൾ ഫസ്റ്റ് വിസയ്ക്കും അതേപോലെ തന്നെ ലൈസൻസിനും കൂടി നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അതിനുശേഷം അവർ വിസ നിങ്ങൾക്ക് നാട്ടിലേക്ക് അയച്ചു തരികയും അതിനുശേഷം നിങ്ങളിവിടെ വന്നതിന് ശേഷം പിന്നീട് അവർ നിങ്ങൾക്ക് ലൈസൻസിനായിട്ട് നിങ്ങൾക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഷാർജയിൽ ക്യാമ്പ് ബേസ്ഡ് ആയിരിക്കും. 2 മാസത്തെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവും. അത് കഴിഞ്ഞ് അക്കോമഡേഷൻ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. Dubai ബേസ്ഡാണ് ഏറ്റവും കൂടുതൽ ഓർഡറുകൾ കിട്ടുക. ഫസ്റ്റ് സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് 75,000 മുതൽ. അവിടെ ഞാൻ ചെന്നപ്പോൾ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, അവരുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് പറഞ്ഞതാണ്, 10,000 ദിർഹംസ് വരെ മന്ത്ലി ഏൺ ചെയ്തെടുക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. 21 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് കമ്പനി വിസയും അതേപോലെ തന്നെ ലൈസൻസും പ്രൊവൈഡ് ചെയ്യുന്നത്. ടോട്ടൽ 11,000 ദിർഹംസാണ് ഇതിന് എക്സ്പെൻസ് വരിക. അതിൽ 4,000 നമ്മൾ ആദ്യം പേയ്മെൻറ്റ് കൊടുത്ത് ബാക്കി പിന്നെ നമ്മൾ ജോലി ചെയ്തിട്ട് അവർക്ക് കമ്പനിക്ക് കൊടുത്താൽ മതി. ലൈസൻസ് എടുക്കുന്ന അത്രയും നാൾ നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിൽ ഞാൻ പ്രധാനപ്പെട്ട കാര്യം എന്ന് എടുത്തു പറയുന്നൊരു കാര്യം, ആരെങ്കിലുമൊക്കെ യൂറോപ്യൻ കൺട്രിയോ അല്ലാന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക ഏതെങ്കിലും ഒരു പാശ്ചാത്യ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന യുവാക്കളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കാട്ടിലും കൂടുതൽ കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ കുറച്ച് തട്ടിപ്പുകൾ കുറവുണ്ട്. അത് 100% എനിക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ കുറച്ചും കൂടി വിശ്വാസം ഇവിടെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ഇവിടെ കൊടുക്കുന്ന എമൗണ്ട് അത് കൃത്യമായിട്ട് തന്നെ ഫോളോ അപ്പ് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഓൾറെഡി നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്. അതായത് ഈ ജോബിൽ കയറി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്. മന്ത്ലി ഇത്രയും രൂപ വെച്ച് നിങ്ങൾക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് വലിയ നഷ്ടങ്ങളില്ലാതെ ഒരു 6ഓ 7ഓ വേണ്ട 10 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. അതിനുശേഷം ഇവിടെ നല്ലൊരു കൺസൾട്ടൻസിയെ സമീപിക്കുക. മന്ത്ലി നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പകുതി പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം ബാക്കി പേയ്മെൻറ്റ് നിങ്ങൾ ഏത് രാജ്യത്താണ് പോകുന്നത് അവിടെ ചെന്നതിന് ശേഷം കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കൺസൾട്ടൻസീസ് ഇവിടെയുണ്ട്. പക്ഷെ ഞാൻ ആരെയും ഇന്ന കൺസൾട്ടൻസിയാണ് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും.
ഇതെന്ന് പറഞ്ഞാൽ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ജോബാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഡെലിവറി ജോബ്. അപ്പോൾ ഇത് യുവാക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ ആർക്കും അപ്ലൈ ചെയ്യാൻ കഴിയും ഇതേ രീതിയിൽ. ഇവിടെ ഞാനും പുറത്തേക്ക് പോകാൻ വേണ്ടി, അതായത് പാശ്ചാത്യ നാടുകളിലേക്ക് പോകാൻ വേണ്ടി ഞാനും അന്വേഷിച്ച സമയത്താണ് എനിക്കിത് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയും കുറേ ആളുകളുണ്ട്. പക്ഷേ ജെന്യുവിനായിട്ടുള്ളതും ഇവിടെ കാലങ്ങളായിട്ടുള്ള കൺസൾട്ടൻസി ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കാരണം എന്നേക്കാൾ കൂടുതൽ എനിക്കിവിടെ എക്സ്പീരിയൻസ് ആണുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് എന്തായിരിക്കും? നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു വാഹനം, ഒരു ബൈക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നിട്ടുണ്ടാവും. അതിൽ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് UAE എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒക്കെ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ ആ ബൈക്കിൽ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് കൺസൾട്ടൻസിയെക്കുറിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം നിങ്ങൾ സ്റ്റഡി ചെയ്തതിന് ശേഷം ആദ്യം ഒരു മാസം നിങ്ങൾ ഫസ്റ്റത്തെ ദിവസം ഒരു 10 കൺസൾട്ടൻസിയിൽ പോയെന്ന് വിചാരിക്കുക. ആ 10 കൺസൾട്ടൻസിയിൽ ഏത് കൺസൾട്ടൻസിയാണ് 4 മാസം കൊണ്ട് നിങ്ങളുടെ അന്വേഷണത്തിൽ ജെനുവിൻ എന്ന് തോന്നുന്നത് ആ കൺസൾട്ടൻസിയിൽ നിങ്ങൾ കൊടുത്താൽ മതി പൈസ. അതും ഗഡുക്കളായിട്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ ജോലിയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ 10 വർഷമായ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് കിട്ടുന്നതിനെക്കാട്ടിൽ സാലറിയാണ് നിങ്ങൾക്ക് ഈ Talabat ബേസ്ഡ് ജോബിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പെർ ഓർഡറിന് 7.5 ദിർഹംസും ഡിസ്റ്റൻസിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ 12-13 ദിർഹംസ് വരെയാണ് ഡിസ്റ്റൻസിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കിട്ടുക. 10 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. പിന്നെ നിങ്ങൾക്ക് 13 മണിക്കൂർ 14 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ഡ്യൂട്ടി ചെയ്യാം. മാക്സിമം ഓർഡർ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ദിവസം 200 ദിർഹംസിന് മുകളിൽ നിങ്ങൾക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ അക്കോമഡേഷൻ കമ്പനി ലൈസൻസിന് ശേഷം പ്രൊവൈഡ് ചെയ്യുന്നില്ല. 400 ദിർഹംസ് മുതൽ മുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ബെഡ് സ്പേസ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത് മാത്രമാണ് നമുക്ക് വരുന്ന എക്സ്പെൻസ്. ഫുഡൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് പോകുന്ന റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ബാക്കി ബാലൻസ് വരുന്ന ഫുഡ്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്നൊക്കെ നിങ്ങൾക്ക് ചാർജ് കുറവിൽ ഫുഡൊക്കെ അവിടുന്ന് നമ്മൾ പരിചയം ആകുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സ് ഇവിടെ ഏർപ്പാടാക്കി കഴിഞ്ഞാൽ അതിനൊരു 300 ദിർഹംസ്, ടോട്ടൽ 700 ദിർഹംസാണ് നമുക്ക് വരുന്ന ചിലവ്. പുറമേ കൂടാതെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ടിപ്പ് കിട്ടുന്നതാണ്. ഒരു മാസം 500 ദിർഹംസിന് മുകളിൽ, അതായത് ഡെയിലി 200 ദിർഹംസിന് മുകളിൽ ഏൺ ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെ പോയാലും Dubai ബേസ്ഡായിട്ട് Talabat ഇൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണത്. 500 രൂപയ്ക്ക് മുകളിൽ മന്ത്ലി നിങ്ങൾക്ക് ടിപ്പ് കിട്ടും. ഇതെല്ലാം അതാത് ആ സ്ഥാപനത്തിൽ പോയിട്ട് നേരിട്ട് നമ്മൾ 13 പേരെ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ ചാനൽ വഴി വന്നതിൻ്റെ ബേസിൽ ഞാനടക്കം പോയിട്ട് അവരുടെ മുന്നിൽ നിന്ന് അതേ കമ്പനി എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇവയെല്ലാമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്കും കൂടി ജെനുവിനെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, നമുക്ക് മറ്റൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വലിയൊരു പണം മുടക്കിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കടം വരുത്താണ്ട് നിങ്ങൾക്ക് കയറി വരാൻ പറ്റും. വെറും 1 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ, 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ മുടക്കി കഴിഞ്ഞ് UAE licence നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PR മാത്രം ഉദ്ദേശിച്ച് പോകുന്നവർക്ക് മാത്രം പോയാൽ മതി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലി നിൽക്കുന്ന ആളുകൾക്ക് പുറത്തോട്ട്. കാരണം 1.5 ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾക്ക് മാസം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഇവിടുന്ന് ഏൺ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ കൂടിയാണ്. Okay, bye, thank you. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് ആ കമ്പനിയുടെ ആള് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താല്പര്യമുള്ള ആളുകൾക്ക് അതിനകത്ത് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും നിങ്ങൾ ചോദിച്ചോളൂ. അതായത് ജോബിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ വിസ എങ്ങനെയാണ് നാട്ടിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ എല്ലാത്തരം ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. അതിന് കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ നാട്ടിൽ ജോലിയില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇത് വിദ്യാഭ്യാസം കുറഞ്ഞവർക്കും പറ്റുന്ന ജോലിയാണ്. ഏജ് മാത്രമാണ് അതിനകത്ത് പ്രശ്നമുള്ളത്. അത് കമ്പനിയുടെ ഇത് റൂളാണ്. കാരണം യുവാക്കൾക്ക് മാത്രമാണ് ജോബിന് കൂടുതൽ ചാൻസ് ഉള്ളത്. കാരണം ഒരു 40 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ലൈസൻസ് എടുക്കുമ്പോൾ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്. അതായത് ഇംഗ്ലീഷിൻ്റെ പ്രാവീണ്യത്തിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വന്നതിൽ 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ 13 പേരിൽ ഉള്ള ആളുകൾക്ക് അവർ വിസ പ്രൊവൈഡ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം.